എന്താ ഉമ്മാന്റെ കുക്കിങ്? ഏയ്, ഒരു രക്ഷയില്ല.
എന്റെ കുക്കിങ്ങാണ് ഉമ്മ ഇളക്കിയിട്ടുള്ളൂ.
കേട്ടോ. ഇതെന്താ ഇത്? മാംഗോ ഷേക്കോ? ഏ,
നിങ്ങൾക്ക് വേണ്ടി.
ഇതായിരുന്നാ സ്പെഷ്യൽ പായസം?
അത് ആ കമ്പനീന്റെ പേര് നോക്കണം. ഉപ്പച്ചിയാ മാറ്റി തരുന്നേ? ഉമ്മച്ചി മാറ്റി തന്നാലോ?
പറ്റിയാ.
ഉപ്പച്ചിക്ക് മാറ്റാൻ നിശ്ചയില്ല.
എന്താ ഇപ്പോ?
ഉമ്മച്ചിക്കല്ലേ നിശ്ചയല്ലേ?
ഇപ്പച്ചിക്കാൻ നിച്ചെന്ന് പറയുന്നത് ഇങ്ങനെ പിടിച്ചാ.
കുട്ടീനോടാ കുടിച്ചാ പറയുന്നത്. കുട്ടിക്ക് ഇപ്പൊ എത്രയാ കുടിച്ചാ?
കുടിച്ചു നോക്കി. അല്ല മുത്തേ, അമരി പിടിക്കൂലേ? ഉം? ഈ ഇത് കെട്ടാൻ എനിക്കറിയില്ല കേട്ടോ.
ഏ, ഒക്കെ അറിയണോ?
ഇത് ഈ കെട്ടിയാ
പൂമ്പാറ്റക്കെട്ട്. മുത്തേ, ഏ.
ഇപ്പച്ചിക്ക് അറിയാം മുത്തേ.
ഈ കുപ്പായി ആര് കൊണ്ടുവന്നതാ? കുപ്പായി ആരാ കൊണ്ടുവന്നത്? ഇപ്പച്ചി കൊണ്ടുവന്നതാ? പപ്പ കൊണ്ടുവന്നതല്ലേ?
പപ്പാരോ?
പപ്പ കൊണ്ടുവന്നല്ലേ? ആ.
അങ്ങനല്ലേ കെട്ടിയാ?
ഉം. ഇനി ഊരാൻ കൊടുക്കാൻ കിട്ടിയോ? അത് മതി.
അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? നീ കൺമശി രണ്ടേ
ഷർട്ട് നല്ല വലിപ്പമുണ്ടല്ലോ.
സാ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റട്ടോ, പുതിയ ഡ്രസ്സ് കേട്ടോ. ഏ,
കൺമഷിയുടെ കൺമഷി എടുക്കട്ട്.
കൺമശി ഇവിടെ ഇജ്ജ് കൺമശി.
ആ, അവിടെ ആ ഫോണിൽ. പക്ഷെ വരണേ നോക്കട്ടെ കേട്ടോ. ഇത് കൊളായ ഇന്നത്തെ ദിവസം മൊത്തം ഈ കൺമഷി കൊളയാണ്ടേക്കാരം.
പോരെ, ഇത് പോരെ?
ആ.
ഏ,
ഉം.
പോരെ? ഏ, പോരെ?
മതി.
ഏ, ഇനി മറ്റേ ഡ്രസ്സ് ഇടുമ്പോൾ നേരിട്ട് മാറ്റിക്കോ.
അത് പോരാ.
പോരെ?
ഇത് ഇത് തെറ്റി.
ഏ, കൊളായി കട്ടി വിട്ടണോ? പോരെ?
ഉം.
ഏ, ഇനി ഇതിമല വേണ്ടല്ലോ?
ഉം. ഉം.
വേണോ?
ഉം.
പോരെ?
ഉം, മതി.
ഇനി അധികം ഇട്ടാ ചിലപ്പോ.
ഇതേപോലെ ചെറുതായിട്ടൊന്ന് കുളമായോ?
നീ അമ്മ നീക്ക്. ഇല്ല.
ഇനി പക്ഷെ മുടി വാർന്നുതരാം.
ഇത് തീരല്ലേ അഖിലേഷിയോ?
ആ.
ഇതിലല്ലേ?
ആ, മുടി വാരണ്ടേ? മുടി.
അമ്മ നീക്ക്, പക്ഷെ മുടി കാണില്ല. നീക്ക്.
അമ്പിക്കുട്ടി മാറ്റിയല്ലോ, അമ്പിക്കുട്ടി മാറ്റിയല്ലോ. അമ്പിക്കുട്ടിക്ക് ജ്യൂസ് കൊടുക്കട്ടോ. വേണ്ട ജ്യൂസ് വേണ്ട. എന്താ അമ്രീന്റെ മൂട്ടി
പായസമാണോ? പായസം നിങ്ങളെത്തങ്ങ വാങ്ങുന്നത് ഇങ്ങനൊക്കെ
നെയ്യ് പറഞ്ഞു കൊടുത്താ
അവിടെ നീച്ചിക്കണു കാട്ടിയാണി.
എനിക്കറിയില്ല. സൂപ്പർ. അമ്രി കേട്ടോ നോക്കിയാ
ചെറിയ ബട്ടൺ കേട്ടോ.
നോക്കട്ടെ. സൂപ്പർ പറഞ്ഞ സൂപ്പർ.
എന്താണ്? ബട്ടർഫ്ലൈ. എന്താ മുത്തേ? ബട്ടർഫ്ലൈ.
അടിപൊളിയായിട്ടോ. നോക്കട്ടെ, സുന്ദരിയായി. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞ. ഈദ് മുബാറക് പറഞ്ഞ, ഈദ് മുബാറക്.
കോഴിക്കോട് ഉണ്ടായില്ലേ?
അമ്രിക്കുട്ടി
ഹായ്.
കൈക്ക് എന്നാ അമ്രി കൈക്ക്, അമ്രി കൈക്ക്.
നമ്മൾ ഇല്ല.
ഇജ്ജ് വെച്ചിനി ഒക്കെ ഞാൻ തന്നെയാണ് വെച്ചിന്.
അവിടെ എടുത്ത് കഴിക്കോളൂ.
കപ്സ അല്ലെങ്കിൽ മന്തി അല്ലേ? നമ്മളങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ വെച്ചിനി ഏത് അരി അറിയി?
ആ
ആ നല്ല കുട്ടി.
ചെറിയ അരി, ചെറിയ അരി കൊണ്ട് വെച്ചിനി.
എങ്ങനെയുണ്ട്?
അപ്പൊ നമ്മള് പെരുന്നാൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വരുന്നവരൊക്കെ ഫ്രണ്ട്സൊക്കെ വന്ന് ഓരോടയിലൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമ്മളെ ഐഷുവിന്റെ വീട്ടിക്ക് അതേപോലെ നമ്മുടെ മോളിന്റെ വീട്ടിക്കൊക്കെ പോയോണ്ടിരിക്കുകയാണ് അല്ലേ?
ഇനി എന്റെ പറയുന്ന പോവാണ്. ഇപ്പൊ നേരെ പോണത് എന്റെ വീട്ടിലേക്കാണ്.
അതെ, ആദ്യം നമ്മൾ ഐഷുവിന്റെ വീട്ടിൽ പോകും. എന്നിട്ട് അവിടെ പോയിട്ട് ഇക്ക എനിക്കെന്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസ് എടുക്കണേ ഇക്ക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ? ഇതിപ്പല്ലേ അവിടുന്ന് ഒരുപാട് ഫോട്ടോസ് എടുത്ത്, നിങ്ങളത് മാത്രല്ല എടുത്ത്, എന്റെ ഒരു ഫോട്ടോ നിങ്ങൾ എടുത്ത് തന്നേക്കാം.
നമ്മളിനി എന്റെ സിംഗിൾ എടുക്കും ഐഷു. ഇനി ഫുൾ എന്റെ സിംഗിൾ നമ്മളെ കപ്പിൾസ് പിക്ക് ഒക്കെ കുറെ എടുക്കാല്ലേ?
എന്നാ നിങ്ങൾ എന്റെ ഒരു പിക്ക് പോലും എടുത്ത് തന്നിട്ടില്ല.
ഞാൻ എടുത്തു തരായില്ലല്ലോ എനിക്ക്. ഐഷുവിന് ഓളെ വീട്ടിക്ക് പോവാന്ന് പറഞ്ഞപ്പോ ഇനി അവിടെ ചെന്നിട്ട് എടുക്കാം, അവിടെ ചെന്നിട്ട് എടുക്കാം, എനിക്ക് ടൈമില്ലല്ലോ. നല്ല സ്പേസ് ഇല്ലേ? നല്ല സ്പേസ് കിട്ടണല്ലോ.
ആ നല്ല ഇതെന്താ?
ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാണ്, നല്ല ഫോട്ടോ ഭംഗിണ്ടാവും.
അപ്പൊ പിന്നെ എന്നെ കുറ്റം പറയരുത്. അപ്പൊ നമ്മള് പെരുന്നാള് നമ്മളെ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് കുടുംബ സന്ദർശനമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിയില്ല ഐശ്വ. നമ്മള് ഒന്ന് പുറത്തെവിടെയെങ്കിലും പോവാന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ അതിന് ടൈം കിട്ടിയില്ല.
അതിനല്ലേ പെരുന്നാള്. അതെന്തായാലും കിട്ടില്ല നിങ്ങക്ക് ഉറപ്പേനു.
സംഭവം ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പിന്നെ കാര്യമായിട്ട് പെരുന്നാക്കി നമ്മളെ കുടുംബ ബന്ധം പുലർത്തുന്നല്ലേ.
ആണ്,
അത് കഴിഞ്ഞിട്ട് പോരെ പുറത്തേക്ക് പോ.
ഫാമിലിന്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യണില്ല കാര്യം.
ആ അപ്പൊ അത് കഴിഞ്ഞിട്ടൊക്കെ പോരെ പുറത്ത് പോരൊക്കെ. പുറത്ത് നമുക്ക് പിന്നെയും പോവല്ലോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് കൂടി എടുക്കാം അല്ലേ? നമുക്ക് എടുത്ത ഫോട്ടോസ് കംപ്ലീറ്റ് നമുക്ക് ഈ വീഡിയോന്റെ അവസാനം നമുക്ക് ആഡ് ചെയ്യണം കേട്ടോ.
ആ, ആഡ് ചെയ്യാ. അതെ,
വീട്ടിലെ ഫുൾ പെരുന്നാൾ പരിപാടികൾ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ ഫോട്ടോ എടുത്തതെങ്കിലും നമുക്ക് നമ്മളെ വീഡിയോന്റെ അവസാനം ആഡ് ചെയ്യാം.
ആ ഉൾക്കൊയക്കാൻ കഴിയാഞ്ഞ വേറെ ഒന്നുമില്ല, എല്ലാവരും ഓരോരുത്തരും ഓരോ ബിസിയിലേനി. വീട്ടിലിങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കേനി.
ആ അതെ അതെ. അപ്പൊ നമ്മൾ ഐശുവിന്റെ വീട്ടിലേക്ക് പോവാ. ഓക്കെ, ഇനി നമുക്ക്
എത്താനായി ഞങ്ങളെ ചെർളപ്പാലെത്തി.
ഇനി ഐശുവിന്റെ വീട്ടിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ട്, ഐശുവിന്റെ ഡ്രസ്സസ് ഒക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടെ ഗൈസ്.
അമ്പി ഉറങ്ങിപ്പോയി.
നമ്മൾ പിന്നെ വണ്ടി കയറി ആസിഡ് കഴിഞ്ഞാല് വണ്ടി കയറി ആസിട്ടാല് അമ്രി ഉറങ്ങും.
അമ്പി നല്ല ഉറക്കാ, ഓളുറങ്ങി. ഓള് വീടിന്റെ ഉള്ളിന്ന് നല്ല ആക്റ്റീവാ, എന്നാലോ പുറത്ത് കിട്ടി ഇറങ്ങിയ പിന്നെ സാരമില്ല.
നമ്മളെ വീട്ടിൽ നിന്ന് ഐശുവിന്റെ വീട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല, ആകെ 6 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. 6-7 കിലോമീറ്റർ, മാക്സിമം 7 കിലോമീറ്റർ.
എത്തി
ആ ഒരു ദൂരത്തിൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നമ്മളെ അമ്രിക്കുട്ടി നല്ല ആക്റ്റീവ് ആയിനി. ഇവിടെ എത്തിയപ്പോ ഇതിന് ഓള് ഉറങ്ങി.
ഉറങ്ങി.
വണ്ടി കയറി ആസിട്ടാലും ഓള് ഉറങ്ങും. അപ്പൊ നമ്മള് ഐശുവിന്റെ വീട്ടിലേക്ക് തിരികെയാണ്.
റോട്ടിലോട്ട് തിരികെയാണ്. ഇനി ഫുൾ നല്ല പ്യുവർ ആയിട്ടുള്ള ശ്വാസോച്ഛ്വാസങ്ങൾ നടത്താം. വായു കിട്ടും, നല്ല വായു കിട്ടും.
ഇതുവരെയൊക്കെ അപ്പൊ ഈ മലിനീകരണമായി കേൾക്കാറ്
പിന്നെന്താ, നിങ്ങൾ എപ്പോഴും പറയില്ലേ നിങ്ങളെ നാട് ടൗൺ ആണ് ടൗൺ ആണ്. അപ്പൊ ടൗണിൽ നിന്ന് ഗ്രാമത്തേക്ക് വരുമ്പോ ഗ്രാമത്തിലാണോ ടൗണിലാണോ നല്ല വായു ഉള്ളത്?
ഐശു സംഭവം ഞാൻ അതൊക്കെ വെറുതെ തമാശ പറഞ്ഞ ഈ കാര്യത്തിലെടുക്കല്ലേ. കാരണം ഗ്രാമത്തിന് ഗ്രാമത്തിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട് ഇല്ലേ?
ഗ്രാമത്തിനാണ് ഭംഗിയുള്ളത്.
ആ നഗരത്തിന് നഗരത്തിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. അപ്പോ എല്ലാ ഭംഗിയാണ്.
എനിക്ക് ഗ്രാമമാണ് ഇഷ്ടം.
ഗ്രാമമാണ് ഇഷ്ടം.
ഇവിടൊക്കെ നെല്ലുണ്ടാവണ്ടിയാണ്, നെല്ലൊക്കെ ഉണങ്ങി കിടക്കണം. എന്റെ വീട്ടിലെത്തി അല്ലേ? എന്താണ് നിങ്ങൾക്ക് എന്റെ പെര എത്തിയപ്പോ ഒരു കുഞ്ഞോ
ഇനിയല്ല നെയ്യൻ വീട്ടിലെത്തി,
നെയ്യൻ വീടാ,
ഐശുവിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു.
കുന്നത്ത് ഹൗസാണ്.
ഇനി നമുക്ക് കുറച്ചിനി കാണല്ലേ.